സമയം വൈകുന്നേരം 6 മണി. അപ്പോൾ ഞാൻ ഈ കാത്തിരിക്കുന്നത് ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. എവിടെ നോക്കാം. 80 വർഷങ്ങളായിട്ട് തിരുവിതാംകൂറിന്റെ പാരമ്പര്യ സ്വത്തായ ബിരിയാണി, നമ്മുടെ Travancore biriyani നമുക്ക് തരുന്ന ആസാദ് ഗ്രൂപ്പ്സ്. അപ്പോൾ ആസാദിന്റെ ഓവർബ്രിഡ്ജിലുള്ള അവരുടെ ഫേമസ് റെസ്റ്റോറൻറ്റിലാണ് ഞാനിരിക്കുന്നത്. ഇതവരുടെ സ്പെഷ്യൽ മെനു കാർഡ് കണ്ടോ? ഈ ഒരു രീതിയിലാണ് അവരുടെ ഇവിടുത്തെ മെനു കാർഡ്. കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. എല്ലാത്തിനും ഒരു ട്രഡീഷണൽ ടച്ച് വേണമെന്ന് വിചാരിച്ചിട്ടാവും അവരിങ്ങനെ ഒരു കരവിരുത് ഇവിടെ ഒരുക്കിയത്. കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം എനിക്കുള്ളിൽ സീറ്റൊക്കെ കിട്ടി. അപ്പോൾ ആസാദിന്റെ പക്കാ ബിരിയാണി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ദം ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഞാൻ ചൂസ് ചെയ്തത്. അപ്പോൾ ദേ നമ്മുടെ ട്രാവൻകൂർ സ്പെഷ്യൽ ബിരിയാണിക്കൊരു പ്രത്യേകതയുണ്ട്. സാധാരണ മലബാർ ബിരിയാണി പോലെയല്ല, മുട്ട കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഒരു പൈനാപ്പിൾ പീസ് ഉണ്ടാവും, ഉള്ളിയിട്ട കിച്ചടി ഉണ്ടാവും. നല്ല വലിയ ചിക്കൻ പീസാണ് കേട്ടോ, രണ്ട് വലിയ ചിക്കൻ പീസസ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ലൊരു അച്ചാറും പപ്പടവും. പൊതുവെ എന്റെ മലബാറി ഫ്രണ്ട്സ് ആരും ഈ പപ്പടവും അച്ചാറും കിച്ചടിയൊന്നും ഉപയോഗിക്കാറില്ല. പക്ഷെ നമ്മൾ തിരുവിതാംകൂറിന്റെ തനതായ രീതി എന്ന് പറഞ്ഞാൽ കുറച്ച് പപ്പടമൊക്കെ പൊടിച്ച് ബിരിയാണിയിൽ ചേർത്ത് ഒരു കഷ്ണം നാരങ്ങ അച്ചാറൊക്കെ വെച്ച് ഒരു പൈനാപ്പിളൊക്കെ കടിച്ച് ബിരിയാണി കഴിക്കാനാണ്. ഒത്തിരി പേര് എന്നോട് ചോദിക്കാറുണ്ട്, ട്രിവാൻഡ്രം സ്റ്റൈലിൽ വലിയ അരി കിട്ടുന്ന ബിരിയാണി, പക്ക Trivandrum സ്റ്റൈൽ ബിരിയാണി എവിടെ കിട്ടുന്നത്? അപ്പോൾ പക്ക Trivandrum സ്റ്റൈൽ ബിരിയാണി വർഷങ്ങളായിട്ട് ആസാദാണ് നമുക്ക് സെർവ് ചെയ്യുന്നത്. ഇവരുടെ മട്ടൺ വെറൈറ്റീസും അത്യാവശ്യം ഫേമസ് ആണ്. അപ്പോൾ മട്ടൺ ലിവർ റോസ്റ്റ് ആണ്. അപ്പോൾ നല്ല നീളത്തിൽ ഇങ്ങനെ കുറുകെ മുറിച്ചിട്ടുള്ള മട്ടൺ ലിവർ റോസ്റ്റ് കണ്ടോ, ആ പീസസ് കണ്ടോ, ഒരു സ്ലൈസ് ഓഫ് ലിവറാണത്. സാധാരണ നമ്മളിങ്ങനെ ഉണ്ട ഉണ്ട പീസല്ലേ, ഇതങ്ങനെയല്ല, ഇത് ക്യാരറ്റൊക്കെ സ്ലൈസ് ചെയ്യുന്ന പോലെയുള്ള ഒരു പ്രത്യേക രീതിയിൽ സ്ലൈസ് ചെയ്ത മട്ടൺ ലിവർ റോസ്റ്റാണ്. അത്യാവശ്യം ടേസ്റ്റിയാണ്. പിന്നെ ലിവർ മട്ടന്റെ ആയതുകൊണ്ട് തന്നെ അതിന്റേതായിട്ടുള്ളൊരു പ്രൈസും അതിനുണ്ടാകും കേട്ടോ. ബില്ല് ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഇവരുടെ ചിക്കൻ ഫ്രൈ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും വന്ന് കഴിക്കാനും ആസാദ് ഒരു ബെസ്റ്റ് സ്പോട്ടാണ്. പിന്നെ ആസാദിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ ബ്രിഡ്ജിന്റെ അവിടെയുള്ള Azad restaurant എന്ന് പറഞ്ഞാൽ എപ്പോഴും തിരക്കാണ്. നമ്മൾ നല്ലപോലെ വെയിറ്റ് ചെയ്ത് വേണം ഇവിടെ കയറി ഭക്ഷണം കഴിക്കാൻ. അങ്ങനെ എന്തായാലും ബിരിയാണീന്റെ കൂടെ ഞാൻ ഈ ചിക്കൻ ഫ്രൈയും കഴിച്ചു. അപ്പോൾ പൊറോട്ടേന്റെ കൂടെ കഴിക്കാനാണ് ആക്ച്വലി നമ്മളിത് വാങ്ങിച്ചത്. ഞാൻ ബിരിയാണിയാണ് കഴിച്ചത്, അതുകൊണ്ട് തന്നെ ചിക്കൻ ഫ്രൈ ഞാൻ അവോയ്ഡൊന്നും ചെയ്തില്ല. അതിന്റെ കൂടെ ഒരു പീസ് ചിക്കൻ ഫ്രൈ കൂടെ കഴിച്ചു നോക്കി. സംഭവം അടിപൊളിയാണോ എന്ന് ചെക്ക് ചെയ്യണമല്ലോ. നമ്മുടെ ഹൃദയത്തിൽ അവർ ഓൾറെഡി കയറി പറ്റിയവരാണ്. അപ്പോൾ ഞാനൊരു റിവ്യൂ ഇട്ടത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്നാലും ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ കയറി ഭക്ഷണം കഴിച്ചു, നിങ്ങളോടും പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ട്രിവാൻഡ്രത്ത് നിങ്ങൾ ഫസ്റ്റ് ടൈം വരുവാണെങ്കിൽ നിങ്ങൾ ആസാദിന്റെ റെസ്റ്റോറൻറ്റ്സിൽ പോയി ഫുഡ് കഴിക്കുക. അപ്പോൾ ഓവർ ബ്രിഡ്ജിന്റെ അടുത്തുള്ള ആസാദിന്റെ റെസ്റ്റോറൻറ്റിന് പ്രത്യേകം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല അടിപൊളി ബിരിയാണിയും ഫ്രൈയും അവിടെ അത്യാവശ്യം ഫേമസും തിരക്കും ഒക്കെ ഉള്ളൊരു ഷോപ്പാട്ടോ. ഈ മോളിലൊക്കെ പോകുമ്പോഴത്തേക്കും തിരക്കുണ്ടാവില്ല. അപ്പോൾ തിരക്കുണ്ടാകാതിരിക്കുമ്പോഴാണ് സംഭവം മൂവ്മെൻറ്റ് കുറയുന്നതും ടേസ്റ്റിന് ഡിഫറൻസ് വരുന്നതൊക്കെ. അപ്പോൾ തിരക്കുള്ള സമയത്ത് തിരക്കുള്ള റെസ്റ്റോറൻറ്റിൽ നമ്മൾ കയറുമ്പോൾ നമുക്കെപ്പോഴും ഫ്രഷ് ആൻഡ് ക്വാളിറ്റി ഫുഡ് കിട്ടും. അത് നല്ല ചൂട് ചൂടായിട്ട് കിട്ടും. പിന്നെ എന്താണെന്നറിയില്ല, ക്യൂ നിന്ന് ഫുഡ് കഴിക്കുമ്പോൾ എന്തോ ഒരു ടേസ്റ്റാണ്. ഞാൻ തേണ്ട ഇറങ്ങാനായി ഏകദേശം 7 മണി ആവാറായി. ഏതാണ്ട് ഒരു ചേട്ടൻ ബിരിയാണി ലൈം ജ്യൂസും വാങ്ങിക്കാൻ വന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ, ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ മെനു ഒക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ബില്ല്, ഞാൻ പ്രോമിസ് ചെയ്തതല്ലേ.